വളരെ വലിയ പ്രാധാന്യമാണ് ഇന്തോനേഷ്യയുമായിട്ടുള്ള ബന്ധത്തിന് India നൽകുന്നത്. ഒരു വലിയ ഇസ്ലാമിക രാജ്യമാണ് Indonesia. പക്ഷേ നരേന്ദ്രമോദി സർക്കാർ ഹിന്ദുത്വ പാർട്ടി എന്ന് ആക്ഷേപം നേരിടുന്ന BJPയുടെ നേതാവായ നരേന്ദ്രമോദി India ഭരിക്കുമ്പോൾ Indonesia എന്ന് പറയുന്ന ഒരു ഇസ്ലാമിക രാജ്യവുമായിട്ട് വലിയ ഒരു ബന്ധമാണ് India സ്ഥാപിക്കുന്നത്. എന്തായിരിക്കും ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കുറച്ചൊന്നും നമുക്ക് നോക്കാനുള്ളത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ ദാ ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് പ്രബോവോ സുബിയോന്തോ ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രധാനമന്ത്രി modi യുമായിട്ട് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. റിപ്പബ്ലിക് ദിന പരേഡിൽ വിശിഷ്ടാതിഥിയായിട്ടാണ് അദ്ദേഹത്തെ India ക്ഷണിച്ചിരിക്കുന്നത്. നോക്കൂ, ഇന്ത്യയുടെ ആദ്യത്തെ റിപ്പബ്ലിക് ദിനത്തിൽ അതിഥിയായിട്ട് എത്തുന്നതും ഒരു ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആയിരുന്നു. റിപ്പബ്ലിക് ആയതിന്റെ 75-ാം വാർഷികത്തിലും ഇന്ത്യയുടെ മുഖ്യ അതിഥിയായിട്ട് എത്തുന്നത് ഇന്തോനേഷ്യൻ പ്രസിഡന്റാണ്. നോക്കൂ, ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇത് ഇന്തോനേഷ്യയുടെ പ്രസിഡന്റ് ഇതിൽ പങ്കെടുക്കുന്നു എന്നത് മാത്രമല്ല, ആദ്യമായിട്ട് ഇന്തോനേഷ്യയുടെ സൈന്യം ഇന്തോനേഷ്യക്ക് പുറത്ത് ഒരു രാജ്യത്ത് മാർച്ച് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതൊരു ചെറിയ കാര്യമല്ല. ഇന്തോനേഷ്യയുടെ മാർച്ചിങ് സംഘം ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരേഡിൽ മാർച്ച് ചെയ്യുന്നു എന്നത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ്. നമ്മൾ ജിയോ പൊളിറ്റിക്സിനകത്ത് ഇത്തരത്തിലുള്ള ഓരോ സംഭവങ്ങൾക്കും വലിയ പ്രാധാന്യമുണ്ട്. അതായത് ഇന്ത്യയും ഇന്തോനേഷ്യയും തമ്മിൽ കൂടുതൽ അടുത്ത പ്രതിരോധ ബന്ധങ്ങൾ ഉണ്ടാകാൻ പോകുന്നു എന്നതിന്റെ ഒരു സൂചനയായിട്ടാണ് നമ്മൾ ഇതിനെ കാണുന്നത്. കാരണം മുൻപ് ഫ്രാൻസിൽ സമാനമായ ഒരു മാർച്ചിൽ ഇന്ത്യൻ സൈന്യം പങ്കെടുത്തത് വളരെ കൗതുകത്തോടെയാണ് ലോകം കണ്ടത്. ഫ്രാൻസിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആ പരേഡിൽ അതിഥിയായിട്ട് അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ബന്ധം പിന്നീട് ശക്തമാവുന്നതാണ് നമ്മൾ കണ്ടത്. അത് ക്രിട്ടിക്കൽ ടെക്നോളജി കൈമാറുന്ന കാര്യത്തിലാണെങ്കിലും റഫേലിന്റെ ഡീലാണെങ്കിലും സബ്മറൈൻസ് നിർമ്മിക്കുന്ന കാര്യത്തിലാണെങ്കിലും India ഫ്രാൻസ് ബന്ധം ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു നിലയിലേക്ക് എത്തിയിരിക്കുകയാണ്. സ്ട്രാറ്റജിക്കലി ഇന്ത്യയുടെ ഏറ്റവും നല്ലൊരു പങ്കാളിയായിട്ട് ഇന്ന് ഫ്രാൻസ് മാറിയിട്ടുണ്ട്. അതിനെ ഓർമ്മിപ്പിക്കും വിധമാണ് ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനത്തിൽ ഇന്തോനേഷ്യൻ സൈന്യം മാർച്ച് ചെയ്യാൻ പോകുന്നത്. 2018 ഇന്തോനേഷ്യൻ സന്ദർശനമടക്കം പ്രധാനമന്ത്രി സ്മരിച്ചുകൊണ്ട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന്റെ പ്രാധാന്യത്തെ ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇന്തോനേഷ്യയും ഇന്ത്യയും തമ്മിൽ പ്രതിരോധ മേഖലയിലെ സഹകരണം വർദ്ധിപ്പിക്കാനുള്ള ധാരണകളിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായിട്ട് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം ഉയർന്ന തലത്തിലാണെന്ന് modi വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഉഭയകക്ഷി വ്യാപാരം ഏകദേശം $30 ബില്യൺ കടന്നിരുന്നു എന്നതും പ്രധാനമാണ്. വ്യാപാരം ഇനിയും ശക്തിപ്പെടുത്തുമെന്ന് ഇരു നേതാക്കളും പറഞ്ഞിട്ടുണ്ട്. Fintech, artificial intelligence, internet of things, അടിസ്ഥാന സൗകര്യ വികസനം, പ്രതിരോധം, നിർമ്മാണ മേഖല തുടങ്ങിയ വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും സഹകരിച്ച് പ്രവർത്തിക്കുവാനുള്ള ധാരണയിലും എത്തിയിട്ടുണ്ട്. എന്തുകൊണ്ട് Indonesia? നോക്കൂ, പ്രധാനമന്ത്രി modi യുടെ കീഴിൽ ഇസ്ലാമിക രാജ്യങ്ങളുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം വളരെ ശക്തമാവുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അത് UAE-യുമായിട്ടാണെങ്കിലും ഖത്തറുമായിട്ടാണെങ്കിലും സൗദി അറേബ്യയുമായിട്ടാണെങ്കിലും ഇറാനുമായിട്ടാണെങ്കിലും ഇപ്പോൾ ദാ ഇന്തോനേഷ്യയുമായിട്ടാണെങ്കിലും ഇസ്ലാമിക രാജ്യങ്ങളും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വളരെ ശക്തമാണ്. ഇസ്ലാമിക രാജ്യമാവുന്നതിന് മുമ്പ് Indonesia ഹിന്ദുയിസവും ബുദ്ധിസവും ഒക്കെ വളരെ വ്യാപിച്ചിരുന്ന ഒരു രാജ്യമായിരുന്നു. ഇപ്പോഴും ഇന്തോനേഷ്യയിൽ ബുദ്ധിസവും ഹിന്ദുയിസവും ഒക്കെ നിലനിൽക്കുന്നുണ്ട് പല ദ്വീപുകളിലും. അപ്പൊ അതുകൊണ്ട് തന്നെ ഹിസ്റ്റോറിക്കലി നമ്മൾ നോക്കിയാൽ വലിയ ബന്ധമാണ് ഇന്ത്യയും ഇന്തോനേഷ്യയും തമ്മിലുള്ളത്. ചോളന്മാരുടെ കാലഘട്ടത്തിൽ സൗത്ത് India ആസ്ഥാനമായിട്ട് സൗത്ത് ഏഷ്യയിൽ വളരെയധികം ശക്തി ഉണ്ടായിരുന്ന ചോള സാമ്രാജ്യ കാലഘട്ടത്തിൽ Indonesia ആ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചരിത്രപരമായ വലിയ ബന്ധം ഇരു രാജ്യങ്ങൾക്കും ഇടയിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിന് ഒരുപക്ഷെ modi സർക്കാർ കാണുന്ന ഒരു വലിയ പ്രത്യേകത ഡീപ്പ് റൂട്ട് ആയിട്ടുള്ള ഒരു കൾച്ചറൽ കണക്ഷൻ തന്നെയാണ്. ഏൻഷ്യന്റ് എപ്പിക്സ് ആയിട്ടുള്ള നമ്മുടെ രാമായണ, മഹാഭാരത ഇതൊക്കെ തന്നെ ഇന്തോനേഷ്യൻ കൾച്ചറിൽ വലിയ രീതിയിലുള്ള സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിൽ ചരിത്രപരമായിട്ടുള്ള ട്രേഡ് റിലേഷൻസും നിലനിന്നിട്ടുണ്ട്. ഇന്ത്യൻ സബ് കോണ്ടിനെന്റും ഇന്തോനേഷ്യയും തമ്മിൽ വലിയ വ്യാപാര ബന്ധങ്ങളാണ് പുരാതന കാലത്ത് ഉണ്ടായിരുന്നത്. കൾച്ചറൽ എക്സ്ചേഞ്ച്, ടെക്സ്റ്റൈൽസ്, സ്പൈസസ് തുടങ്ങിയ മേഖലയിലൊക്കെ തന്നെ ഈ ബന്ധം ഒരു കാലത്ത് വളരെ ഉയർന്ന നിലയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ചോല എംപയറിന്റെ കാലഘട്ടം എടുത്തു കഴിഞ്ഞാൽ ചോള സാമ്രാജ്യകാലം ഏകദേശം 9-ാം നൂറ്റാണ്ട് മുതൽ 13-ാം നൂറ്റാണ്ട് വരെയുള്ള കാലഘട്ടത്തിനിടയിൽ ഇത് ഒരേ സാമ്രാജ്യത്തിന്റെ ഭാഗവുമായിരുന്നു. ഡീപ്പായിട്ടുള്ള കണക്ഷൻ ഇരു രാജ്യങ്ങളും തമ്മിൽ അല്ലെങ്കിൽ ഇരു പ്രദേശങ്ങളും തമ്മിലുണ്ടായിരുന്നു. സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ വലിയ സ്വാധീനമാണ് ചോളന്മാർക്കുണ്ടായിരുന്നത്. അതിൽ Indonesia വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗവുമായിരുന്നു. ഈ Indonesia എന്ന് പറയുന്നത് ഇന്ത്യൻ പസഫിക് ഓഷൻസിൽ വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ്. പ്രത്യേകിച്ച് ഇവരുടെ ജിയോ പൊളിറ്റിക്കൽ ലൊക്കേഷൻ എടുത്തു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരുപാട് ദ്വീപുകൾ അടങ്ങുന്നതാണ് Indonesia എന്ന് പറയുന്നത്. ഒരുപാട് സമുദ്ര മേഖല ഈ ഒരു രാജ്യത്തിന്റെ കൺട്രോളിൽ വരുന്നുണ്ട്. ഇന്ത്യൻ ഓഷൻ, പസഫിക് ഓഷനിലായിട്ട് ഇത് വളരെയധികം സ്വാധീനമുള്ളൊരു രാജ്യമാണ്. അതോടൊപ്പം തന്നെ മലാക്ക കടലിടുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ട്രേഡ് റൂട്ടാണ്. മലാക്ക കടലിടുക്കിനോട് അടുത്ത് വരെ ഇന്തോനേഷ്യക്ക് ഐലൻഡുകളുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ മലാക്ക കടലിടുക്കിന് വളരെ അടുത്താണ് കിടക്കുന്നത്. അപ്പൊ ഇവിടെ ഇന്ത്യക്ക് വലിയ താല്പര്യങ്ങളുണ്ട്. മലാക്ക കടലിടുക്ക് ചൈനയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ട്രേഡ് കടന്നു പോകുന്ന പ്രധാനപ്പെട്ട ഏറ്റവും ബിസി ആയിട്ടുള്ള ഒരു റൂട്ടാണ്. സോ അവിടെ ഇന്ത്യക്ക് വലിയ താല്പര്യങ്ങളുണ്ട്. ഇന്ത്യയുടെ ആക്ട് ഈസ്റ്റ് പോളിസിയിൽ Indonesia വളരെ പ്രധാനപ്പെട്ട ഒരു പ്ലെയറാണ്. ഈ ഇൻഡോ പസഫിക് റീജിയണിൽ ചൈനയുടെ ഇൻഫ്ലുവൻസ് കൂടുന്നതിനെ തടയുക എന്ന ലക്ഷ്യമിട്ടുകൊണ്ട് India വലിയ പദ്ധതികൾ ഇവിടെ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതിലും Indonesia പ്രധാനപ്പെട്ട ഒരു പങ്കാളിയാണ്. ഇന്ത്യൻ നേവിയുടെ സമീപകാലത്തുള്ള ഓരോ പ്രവൃത്തികളും പരിശോധിച്ചാൽ ഇന്ത്യൻ നേവി വളരെ പവർഫുൾ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്തോനേഷ്യയുമായിട്ട് വളരെ അടുത്തൊരു ബന്ധം നിലനിർത്താൻ India ആഗ്രഹിക്കുന്നുണ്ട്. ഇന്ത്യൻ ഓഷനിലുള്ള ഇന്ത്യയുടെ സ്വാധീനം നിലനിർത്താനും ചൈനയുടെ സ്വാധീനം കുറയ്ക്കാനും ഇന്തോനേഷ്യയുമായിട്ടുള്ള ബന്ധത്തിലൂടെ നമുക്ക് സാധിക്കുമെന്നാണ് India കണക്കാക്കുന്നത്. സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെ ഏറ്റവും വലിയ രാജ്യങ്ങളിലൊന്നും ഏറ്റവും വലിയ എക്കണോമിയുമാണ് Indonesia എന്ന് പറയുന്നത്. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. മാത്രമല്ല G20-ൽ ഇന്ത്യക്കൊപ്പമുള്ള ഒരു അംഗം കൂടിയാണ് Indonesia. അപ്പൊ ഇന്ത്യയുടെ പല താല്പര്യങ്ങളിലും നമുക്ക് ഇന്തോനേഷ്യയുടെ സപ്പോർട്ട് ആവശ്യമാണ്. ഇന്ത്യയുടെ പല തന്ത്രപരമായ നീക്കങ്ങൾക്കും Indonesia നമുക്ക് ആവശ്യമാണ്. സമീപകാലത്തായിട്ട് പാം ഓയിൽ, കോൾ, അതുപോലെ ടെക്സ്റ്റൈൽസ് മേഖലയിലൊക്കെ ആയിട്ട് വലിയ രീതിയിലുള്ള വ്യാപാരത്തിൽ വർധനവ് ഇന്തോനേഷ്യയ്ക്കും ഇന്ത്യക്കും ഇടയിൽ ഉണ്ടായിട്ടുണ്ട്.
ആസിയാൻ പാർട്ട്ണർഷിപ്പിൽ Indonesia പ്രധാനപ്പെട്ട ഒരു കീ പ്ലെയർ ആണ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. സമീപകാലത്തായിട്ട് കൂടുതൽ രാജ്യങ്ങളുമായിട്ട് India ഡിഫൻസ് പാർട്ട്ണർഷിപ്പ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, ഫിലിപ്പൈൻസിന് നമ്മൾ ആയുധങ്ങൾ കൊടുക്കുന്നുണ്ട്, വിയറ്റ്നാമുമായിട്ട് ആയുധങ്ങൾ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇന്ത്യൻ ആയുധങ്ങളിൽ ഇൻട്രസ്റ്റ് കാണിച്ചിട്ടുള്ള രാജ്യങ്ങളാണ് വിയറ്റ്നാം, മലേഷ്യ, സിംഗപ്പൂർ, ഫിലിപ്പൈൻസ്. കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ് Indonesia. അപ്പോ ഈ സൗത്ത് ഈസ്റ്റ് ഏഷ്യയിൽ വരുന്ന രാജ്യങ്ങൾക്ക് India ആയുധങ്ങൾ കൊടുക്കാനും ആ രാജ്യങ്ങളുമായിട്ട് പ്രതിരോധ ബന്ധം ശക്തിപ്പെടുത്താനുമുള്ള വലിയ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. അതിൽ Indonesia ഒരു പ്രധാന രാജ്യമാണ്. നേരത്തെ പറഞ്ഞതുപോലെ മലേഷ്യ അല്ലെങ്കിൽ സിംഗപ്പൂർ എന്നൊക്കെ പറയുന്നത് കുഞ്ഞൻ രാജ്യങ്ങളാണെങ്കിൽ അതുപോലെ ഒരുപാട് കുഞ്ഞൻ രാജ്യങ്ങൾ ചേരുന്നതാണ് Indonesia എന്ന വലിയ രാജ്യം. ഇന്തോനേഷ്യയുടെ കീഴിൽ ഒരുപാട് ഐലൻഡുകളുണ്ട്, ഒരുപാട് അവർ സമുദ്രാതിർത്തി അവർ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ രാജ്യവുമായിട്ടുള്ള ബന്ധം ഇന്ത്യയുടെ സ്വാധീനം ആ ഒരു മേഖലയിൽ നിലനിർത്താൻ വളരെ പ്രധാനമാണ്. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന നീക്കങ്ങളിൽ ഇന്തോനേഷ്യയ്ക്കും ഇന്ത്യയെ പോലെ തന്നെ ആശങ്കയുണ്ട്. അപ്പൊ അതുകൊണ്ട് ചൈനയെ പ്രതിരോധിക്കാൻ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വളരെ നല്ലതാണെന്നാണ് ഇന്തോനേഷ്യയും കണക്കാക്കുന്നത്. ഇന്ത്യയും ചൈനയും തമ്മിലുള്ള മത്സരവും ചരിത്രപരമായിട്ടുള്ള ശത്രുതയും ഒക്കെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ കൂടുതൽ Indonesia പ്രേരിപ്പിക്കുകയാണ്. എന്നാൽ ചൈനയെ ഒട്ട് പിണക്കാൻ ഇന്തോനേഷ്യയ്ക്ക് കഴിയുകയുമില്ല. വ്യാപാരത്തിൽ വളരെയധികം അവർ ചൈനയെ ആശ്രയിക്കുന്നുണ്ട്. ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം കാരണം ചൈനയോട് ചെറിയ ഭയവുമുണ്ട് ഇന്തോനേഷ്യയ്ക്ക്. അതുകൊണ്ട് തന്നെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിലൊക്കെ നല്ല രീതിയിൽ അവർ സഹകരിക്കുകയാണ് മനസ്സില്ലാ മനസ്സോടെ. അപ്പൊ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിലൂടെ ഭാവിയിൽ ചൈനയെ കൗണ്ടർ ചെയ്യാമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഇന്തോനേഷ്യയ്ക്കുള്ളത്. ക്വാഡ് പ്ലസ് എന്ന് പറയുന്ന ഒരു പുതിയ അലയൻസ് ഫ്രെയിം ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട് India ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, അതായത് ഇന്ത്യയും യുഎസും ഒക്കെ Indonesia അതിലൊരു പങ്കാളിയായിട്ട് കാണുന്നുണ്ട്. കാരണം ഈ ഒരു റീജിയണിലെ സ്റ്റെബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് ഇന്തോനേഷ്യയുടെ കൂടി ആവശ്യമാണ്. അപ്പൊ ഇന്ത്യക്കുള്ള പല കൺസേൺസും ഇന്തോനേഷ്യയ്ക്കുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായ പങ്കാളിയായിട്ട് അവിടെ Indonesia മാറുകയാണ്. ഇന്ത്യക്കും ഇന്തോനേഷ്യയ്ക്കും ഇടയിൽ ടൂറിസം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ത്യയിൽ നിന്ന് ധാരാളം ടൂറിസ്റ്റുകൾ ഇന്തോനേഷ്യയിലേക്ക് പോകുന്നുണ്ട്. അവരുടെ എക്കണോമിക് ഗ്രോത്തിൽ ഈ ടൂറിസ്റ്റുകൾ വഹിക്കുന്ന പങ്ക് വളരെ വളരെ വലുതാണ്. ഇന്ത്യയുടെ നോൺ അലൈൻമെന്റ് മൂവ്മെന്റിനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു രാജ്യമാണ് Indonesia എന്ന് പറയുന്നത്. അതുപോലെ ഇന്ത്യൻ ഓഷൻ റിം അസോസിയേഷന്റെ ഭാഗമാണ്, G20യുടെ ഭാഗമാണ്. ആസിയാൻ India സഹകരണത്തിൽ നിർണായകമായിട്ടുള്ള ഒരു റോള് അവിടെ ഇന്തോനേഷ്യയ്ക്കുണ്ട്. ഇന്തോനേഷ്യയുമായിട്ടുള്ള ബന്ധത്തെ മെച്ചപ്പെടുത്തുവാൻ India കൾച്ചറൽ ഡിപ്ലോമസി സ്ട്രാറ്റജി ഇവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ രാമായണം, മഹാഭാരതം പോലെയുള്ള ഇതിഹാസങ്ങളുടെ ഇൻഫ്ലുവൻസ്, പരസ്പരം പങ്കുവയ്ക്കുന്ന ഒരേ സംസ്കാരം. ഇപ്പോൾ ഇന്തോനേഷ്യയുടെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ ബാക്കിലേക്ക് പോകുന്ന സമയത്ത് വളരെ ഡീപ്പായിട്ട് ഇന്ത്യൻ കൾച്ചറുമായിട്ട് ചേർന്ന് കിടക്കുന്നതാണെന്ന് കാണാൻ പറ്റും. അപ്പോൾ ഏതാണ്ട് അതിന്റെ വേരുകൾ ഇന്ത്യയോടൊപ്പം തന്നെ ഉള്ളതാണ്. ഒരേ കൾച്ചർ ഷെയർ ചെയ്യുന്ന രണ്ട് രാജ്യങ്ങളാണ് ഇന്തോനേഷ്യയും അതുപോലെ തന്നെ ഇന്ത്യയും. ഇങ്ങനെ ഒന്നിലേറെ ഘടകങ്ങളുണ്ട്. India കൂടുതൽ ആയുധങ്ങൾ ഇന്തോനേഷ്യയുമായിട്ട് പങ്കുവയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്തോനേഷ്യയ്ക്ക് കൂടുതൽ ആയുധങ്ങൾ കൊടുക്കാനും ഇന്ത്യയുടെ ഒരു സ്വാഭാവിക സഖ്യരാജ്യമാക്കി Indonesia നിലനിർത്താനും India ആഗ്രഹിക്കുന്നുണ്ട്. അതൊക്കെ ആയിരിക്കാം India ഗവൺമെന്റിന്റെ പരിഗണനയ്ക്ക് പ്രധാന കാരണമെന്ന് തോന്നുന്നു. ഇതിനു പുറമെ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യുക. India ഇത്രയും ഇമ്പോർട്ടൻസ് ഇന്തോനേഷ്യയ്ക്ക് കൊടുക്കാൻ വേറെ എന്തെങ്കിലും കാരണങ്ങൾ ഇതിനു പുറമെ നിങ്ങളുടെ കാഴ്ചപ്പാടിൽ തോന്നുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യുക. കൂടാതെ ഇന്തോനേഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ഈ ഒരു ബന്ധത്തെ നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? അത് ഇന്ത്യക്ക് ഗുണം ചെയ്യുമെന്നാണോ അല്ലെങ്കിൽ ദോഷം ചെയ്യുമെന്നാണോ? അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും ദയവായി കമന്റ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.